അടുത്തതായി ഔദ്യോഗിക കാര്യപരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രാർത്ഥനാഗീതം ആലപിക്കുന്നതിനായി ദയയുടെ പ്രിയങ്കരനായ മെമ്പർ തന്റെ ശബ്ദമാധുര്യം കൊണ്ട് ദയാമൃതം 2024 എന്ന ഈ വേദിയെ ധന്യമാക്കാൻ എത്തുന്നു ശ്രീ മോഹൻദാസ് കാട്ടുകുളം. അദ്ദേഹത്തെ നിറഞ്ഞ കയ്യടികളോടെ പ്രാർത്ഥനാഗീതം ആലപിക്കുന്നതിനായി ദയാമൃതം 2024-ന്റെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥനയുടെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്നേഹസ്വരൂപനാം സർവേശ്വര, സ്നേഹസ്വരൂപനാം സർവേശ്വര, ഞങ്ങൾ കേകണം നിൻ കൃപ എന്നുമെന്നും. നന്മകൾ കാണുവാൻ നല്ലതു കേൾക്കുവാൻ നല്ല വാക്കെപ്പോഴും ചൊല്ലുവാനും നേർവഴിക്കെന്നും നടത്തിടാനും സ്നേഹസ്വരൂപനാം സർവേശ്വര. ബുദ്ധിയും ശക്തിയും നൽകിടണം ഞങ്ങൾക്കുത്തമരായി വളർന്നിടുവാൻ. ബുദ്ധിയും ശക്തിയും നൽകിടണം ഞങ്ങൾക്ക് ഉത്തമരായി വളർന്നിടുവാൻ. സത്യധർമാദികൾ പാലിച്ചിടാനെന്നും, സത്യധർമാദികൾ പാലിച്ചിടാനെന്നും ചിത്തത്തിൽ വന്നു വിളങ്ങിടേണം എന്റെ സ്നേഹസ്വരൂപനാം സർവേശ്വര. സർവചരാചര സൃഷ്ടാവാമീശ്വര, സർവദാ ഞങ്ങളെ കാത്തിടണം. അജ്ഞാനമാകുമൊരന്ധകാരം തന്നിൽ വിജ്ഞാനദീപം തെളിച്ചിടണം. അജ്ഞാതമാകുമൊരന്ധകാരം തന്നിൽ വിജ്ഞാനദീപം തെളിച്ചിടണം. മാതാപിതാ ഗുരു ദൈവമെന്ന മന്ത്രം നാവിൽ നിറയേണം തേൻകണമായി. മാതാപിതാ ഗുരു ദൈവമെന്ന മന്ത്രം നാവിൽ നിറയേണം. തേൻകണമായെന്റെ സ്നേഹസ്വരൂപനാം ജീവനാഥ, സ്നേഹസ്വരൂപനാം സർവേശ്വരാ, ഞങ്ങൾ ഏകണം നിൻ കൃപ എന്നുമെന്നും. ഞങ്ങൾ കേകണം നിൻ കൃപ എന്നുമെന്നും. ഞങ്ങൾ ഏകണം നിൻ കൃപ എന്നുമെന്നും. നമസ്കാരം.